ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു ഒന്നൊന്നര വർഷം മുമ്പത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാനങ്ങനെ ട്രിപ്പൊന്നും പോകണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ എന്ത് ചെയ്തു, ഞങ്ങൾക്ക് വിവാഹശേഷം നമ്മൾ കുഞ്ഞുങ്ങൾ ഡെലിവറിയൊക്കെ ആയിട്ട് കുട്ടിയൊക്കെ നോക്കി വീട്ടിൽ തന്നെ അങ്ങ് കുറേ കാലങ്ങളായിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, നമുക്ക് അടുക്കള ജോലി, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ നമ്മൾ പറ്റെങ്കിൽ നമ്മളിലേക്ക് തന്നെ അങ്ങ് ഒതുങ്ങിപ്പോയൊരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവും, എനിക്കറിയാം. അപ്പൊ ഞാൻ എന്താ പറയുക, അതിൽ നിന്ന് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കാതെ അതിനൊരു മാറ്റം വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഞങ്ങൾ 4 ലേഡീസും കൂടെ trip പോവുകയാണ് ചെയ്തത്. തികച്ചും എന്താ പറയുക, പ്ലാൻ ചെയ്യാതെ, നമ്മളൊന്നും പ്ലാൻ ചെയ്യാതെ പോവാ എന്ന് പറയുന്നു, ആരൊക്കെ ഉണ്ടോന്ന് ചോദിക്കുന്നു, ഞങ്ങളൊരു 4 പേര് ഓക്കെ ആവുന്നു, നമ്മൾ പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ എന്താ പറയുക, ആർക്കും പറ്റാവുന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ പോയത് വട്ടവടയാണ്. അപ്പൊ വട്ടവട പോകാന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ സ്വപ്നമായിരിക്കും, എനിക്ക് ഉറപ്പാണ്. ഒരു ശരിക്കും നെറ്റ്വർക്ക് പോലും ഇല്ലാത്തൊരു നാടാണ്. അപ്പൊ അവിടേക്ക് നമ്മൾ എത്ര സേഫ് ആയിട്ടാണ് പോയി തിരിച്ചു വന്നത് എന്നുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എസ്പെഷ്യലി ലേഡീസ് ഇത് കാണാതെ പോയത്, നിങ്ങൾക്ക് ഇത് ഭയങ്കര നല്ലൊരു അനുഭവമായിരിക്കും. അപ്പൊ ഈ വീഡിയോയുടെ ഷെയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പല വീഡിയോസ് മിസ്സായി പോയിട്ടുണ്ട്, ഫോട്ടോസൊക്കെ മിസ്സായി പോയി. പക്ഷെ ഉള്ളത് വെച്ചിട്ട് എനിക്കത് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു 1 ഇയർ ഇപ്പോഴേ കഴിഞ്ഞു, ഞാനത് ഇപ്പോഴും ഓർക്കും, എനിക്കത് ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങളും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോവാതെ ആഗ്രഹം മനസ്സിൽ അടക്കി പിടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനമായിരിക്കും.
അപ്പം ഞങ്ങൾ KSRTC ഉണ്ടായിരുന്നു, വയനാട് നിന്നും മൂന്നാറിലേക്ക് പോകുന്ന ഒരു KSRTC. അത് രാത്രി ഒരു 10 മണി 10:30 നമ്മുടെ കോഴിക്കോട് എത്തും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കോഴിക്കോട് നിന്ന് ആ ബസ് കയറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ബസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, 2 ദിവസം മുന്നേ ബുക്ക് ചെയ്തു. ഏകദേശം 2 ദിവസം മുന്നേ നമ്മൾ പോകണം ഇല്ലയോ എന്നുള്ളത് കൺഫേം ആവാതെ ഇങ്ങനെ കളിച്ചിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ ബുക്ക് ചെയ്തു. വലിയ പൈസയൊന്നും ആയിട്ടില്ല. പ്രകൃതിയുടെ മുഖച്ഛായ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ടായിരുന്നു. ഭയങ്കര തണുപ്പ്, കോട. എന്നെ സംബന്ധിച്ച് എനിക്ക് കോടയൊന്നും ഞങ്ങളുടെ നാട്ടിലങ്ങനെ ഇല്ല, വയനാട്ടിലേക്ക് പോകണം. അപ്പൊ കോഴിക്കോട്ടുകാർക്ക് അതൊക്കെ ഒരു ഭയങ്കര കാര്യം തന്നെയായിരിക്കും. അപ്പൊ നമ്മൾ നേരം വെളുക്കുമ്പത്തേക്കും മൂന്നാറിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിരാവിലെ തന്നെ നമ്മൾ മൂന്നാറിൽ എത്തുകയാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ, പ്രീവിയസ് ആയിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും. ആകെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Then നമ്മൾ വട്ടവടയുള്ള ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വട്ടവടയുള്ള റിസോർട്ടിൽ നമുക്ക് ചെക്ക് ഇൻ ടൈം 11 മണിയാണ്. അപ്പൊ 11 മണിക്ക് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെക്ക് ഇൻ ചെയ്യാം. Then next day അതിരാവിലെ നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്യുകയും വേണം. അത്രയാണ് പ്ലാന്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസത്തെ ലീവോ ഒരുപാട് ദിവസത്തെ മെനക്കെടൊന്നുമില്ല. ഇത് ആക്ച്വലി ഒരു വൺ ഡേ ട്രിപ്പാണ്. നമ്മൾ ഫ്രൈഡേ രാത്രി കയറി സാറ്റർഡേ രാവിലെ അവിടെ എത്തി, സാറ്റർഡേ ഫുൾ അവിടെ ചെലവഴിച്ച് സൺഡേ രാവിലെ പുറപ്പെട്ടിട്ട് സൺഡേ വൈകുന്നേരം നമ്മൾ വീട്ടിലെത്തി. അപ്പം ഒരു സാറ്റർഡേ സൺഡേ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ, ലീവൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് എന്താ പറയാ, നല്ലൊരു എക്സ്പീരിയൻസ്. നമുക്ക് ആർക്ക് പോകണമെന്നുണ്ടെങ്കിലും പോവാം. അത്രയ്ക്ക് എന്താ പറയാ, നമുക്ക് സേഫ് ആയിട്ട് പോയി വരാം.
ഹലോ, അപ്പൊ നമ്മളിപ്പോ മൂന്നാറാണ് ബസ് ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ 6:30-ക്ക് എത്തുന്ന പറഞ്ഞാൽ അതിന്റെ മുമ്പേ തന്നെ നമ്മൾ മൂന്നാർ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഒന്ന് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് നേരെ വട്ടവടക്ക് പോവുകയാണ്.
അപ്പൊ വട്ടവടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാന്തല്ലൂർക്കാണ് പോകേണ്ടത്. അപ്പൊ കാന്തല്ലൂർക്കുള്ള ബസ് കുറെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് പോവാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് തൊട്ടടുത്ത് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് കാണുന്നത്. ഇതാണ് ഗസ്റ്റ് ഹൗസ്. അവിടെ നിന്ന് എടുത്ത വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ വീഡിയോസൊക്കെ ഭയങ്കര ഷെയ്ക്കിയാണ്. ഞാൻ അങ്ങനെ വ്ളോഗ് ചെയ്യാൻ വേണ്ടി എടുത്ത വീഡിയോസ് ഒന്നും അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക അത്രയേ ഉള്ളൂ. ആരോ ചെക്കൗട്ട് ചെയ്ത് പോയ റൂമിൽ നമ്മൾ കയറി നമ്മൾ പല്ലൊക്കെ തേച്ച് കുളിച്ച് നമ്മൾ ഫ്രഷ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ മൂന്നാറിൽ തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയായിരുന്നു കഴിച്ച, മസാല ദോശ. ഓ, അതിന്റെ രുചി എന്റെ നാവിൽ ഇത്ര വർഷമായിട്ട് ഇപ്പോഴും ഉണ്ട്. ഇതാണ് ഹോട്ടലിലെ പേര് ഞാൻ മറന്നുപോയി. എന്നിട്ട് നമ്മൾ വട്ടവടയ്ക്ക് കാന്തല്ലൂർക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അവിടെ ഒരു മല കണ്ടു. മൂന്നാറിൽ നോക്കുമ്പം ആ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലായിട്ട് ഒരു മല കണ്ടു. ആ മലയിലേക്ക് നമ്മൾ ഓടിക്കേറി ചെല്ലുക കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും പ്രാന്താന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മൾ ഒരേ വൈബിലുള്ള 4 പേരായതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ എൻജോയ് ചെയ്തു. ആ മലയിലൊക്കെ ചുമ്മാ കയറി ഇറങ്ങി ചുമ്മാ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മളെ കാന്തല്ലൂർക്കുള്ള ബസ് എത്തി. അപ്പൊ നമ്മൾ കാന്തല്ലൂർക്കുള്ള ബസ് പിടിച്ചിട്ട് ഇതേ നമ്മളെ വട്ടവടയിലെ എൻ്റർ ചെയ്യുന്ന ആ സ്ഥലത്ത് ഒരു കാടാണ് കേട്ടോ. അപ്പൊ കാട്ടിനുള്ളിലൂടെയാണ് നമ്മൾ പോയത്. അപ്പോൾ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാട്ടിനകത്തൂടെ പോവാന്ന് പറയുന്നത്. നിറയെ പ്രകൃതി ഭംഗി, പച്ചപ്പ് മാത്രം. നിങ്ങൾക്ക് ഇതാ ഇതിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മൾ ആന വളർത്തു കേന്ദ്രം, അതുപോലെ കുറെ ഡാമുകള്, പിന്നെ കുറെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ, വ്യൂ പോയിന്റ്സ് ഒക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ഒന്നും ഇറങ്ങുന്നില്ല, കാരണം നമ്മൾ വണ്ടി വിളിച്ച് വന്നതല്ലല്ലോ. നമ്മൾ ആ ബസ് കാന്തല്ലൂർ എത്തുമ്പോൾ നമുക്കും കാന്തല്ലൂർ എത്തണം. അപ്പൊ നമ്മൾ നേരം വെളുത്തിട്ടാണ് മൂന്നാറിൽ നിന്ന് ഈ ബസ് വരുന്നത്. അപ്പൊ ഈ ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഏകദേശം ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എവിടെ എത്തുകയാണ്, നമ്മൾ കാന്തല്ലൂർക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദേ ഇതാണ് നമ്മളെ കാന്തല്ലൂര് വട്ടവട. അവിടെ എത്തുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ഫീൽ ചെയ്യുന്നത് അവിടുത്തെ വീടുകളൊക്കെ ഭയങ്കര കളർഫുൾ ആണ്. എന്താ പറയുക, നമ്മൾ ഈ ജെംസ് മുട്ടായി കണ്ടൊരു ഫീലാണ് ബിൽഡിങ്സിനൊക്കെ. അപ്പൊ ഇതാണ് Kanthalloor junction, Kanthalloor bus stand. അവിടെ തന്നെയാണ് ഓട്ടോ സ്റ്റാൻഡ്, ജീപ്പ് സ്റ്റാൻഡ് ഒക്കെ, അവിടെ തന്നെയാണ് ഹോട്ടൽസ് ഒക്കെ ഉള്ളത്. അപ്പൊ ഇത് ഈ മലബാർ റെസ്റ്റോറന്റിൽ നിന്നാണ് ഞങ്ങള് ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾ ലൈറ്റായിട്ട് കുറച്ച് കഴിച്ചു. എന്നിട്ട് നമ്മൾ ഉച്ചക്കത്തേക്കുള്ളത് പാർസൽ വാങ്ങി കൈ കരുതുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാതെ, റൂമിൽ പോയി ചെക്ക് ഇൻ ചെയ്യാതെ എന്ത് ചെയ്തു, നേരെ മണിയേട്ടന്റെ ജീപ്പിലേക്ക് കയറുകയാണ് ചെയ്തത്. കൂടെ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. ഒരാളെനിക്ക് പേര് മറന്നുപോയി, മറ്റാളുടെ പേര് കലാം കാസിം എന്നാണ്. അപ്പൊ ഇവർ രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ട്രെക്കിങ്ങില്. അപ്പോ മണിയേട്ടനാണ് നമ്മളെ പിന്നെ ഈ വട്ടവട ഫുള്ള് കൊണ്ടുപോയി കാണിക്കുന്നത്. അപ്പൊ മണിയേട്ടൻ എനിക്ക് മറക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് എന്താ പറയാ, ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു മനുഷ്യനാണ് മണിയേട്ടൻ. മണിയേട്ടന്റെ ജീപ്പിൽ പോകുമ്പോൾ നമുക്ക് ഭ്രമരത്തിലെ മോഹൻലാലിനെയൊക്കെ ഓർമ്മ വരും. അതുപോലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ വീഡിയോ മൊത്തം ഷെയ്ക്കായിരുന്നു, കാരണം നമ്മൾ നേരെ ഇരുന്നെങ്കിലല്ലേ നമുക്ക് നേരെ ഒരു വീഡിയോ കിട്ടുള്ളൂ. റോഡൊക്കെ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് എന്റെ വീഡിയോസ് തുടക്കം തൊട്ടേ ഷെയ്ക്കായ വീഡിയോസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പൊ അത്രേ പറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മളത് എന്താ പറയാ, റൂമിൽ ചെക്ക് ഇൻ ചെയ്യാത്തതിന് കാരണം നമ്മൾ റൂമിൽ ഇവിടുന്ന് നമ്മൾ വട്ടവട ഉൾപ്രദേശത്താണ് റൂമുള്ളത്, നമ്മളെ റിസോർട്ട് വരുന്നത്. അവിടേക്ക് ചെന്ന് നമ്മൾ ഫ്രഷായി വീണ്ടും തിരിച്ച് കാന്തല്ലൂർ വന്ന് ഇവിടുന്ന് ട്രക്കിങ്ങിന് പോകുമ്പോഴത്തേക്ക് നമുക്ക് സമയനഷ്ടമാണ്. അപ്പൊ ആരും അങ്ങനെ പ്ലാൻ ചെയ്യരുത്. അവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രക്കിങ്ങും കൂടെ കഴിഞ്ഞിട്ട് ചെക്ക് ഇൻ ചെയ്ത് ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ബുദ്ധി. അത് നമുക്ക് അവിടെ ചെന്നപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞപ്പോൾ മനസ്സിലായൊരു കാര്യമാണ്. അപ്പൊ ഈ ട്രക്കിങ്ങിൽ ഫസ്റ്റ് സ്പോട്ട് നമ്മളൊരു എന്താ പറയുക, നമ്മൾ സ്ട്രോബെറി ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പൊ അറിയാലോ, വട്ടവടയുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അവിടെ നിറയെ സ്ട്രോബെറി കിട്ടും. സ്ട്രോബെറിയുടെ നാടാണ് നമ്മളെ കേരളത്തിൽ. സ്ട്രോബെറി നല്ല സുലഭമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അതിന്റെ സീസൺ ടൈമിൽ പോയാൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പൊ വട്ടവടയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അവിടെ എന്നും മഴയാണ്. മഴ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന ചറപറ മഴയല്ല, ജസ്റ്റ് ഒരു നൂൽമഴ. ആ നൂൽമഴ താങ്ങാനുള്ള ആ ഒരു ശേഷി അവിടുത്തെ ഒരു പ്രകൃതിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അത് എന്തൊക്കെയോ പൂമ്പാറ്റ പോലുള്ള പൂവുകളും വെറൈറ്റി ചെടികളൊക്കെ റോഡരികിൽ തന്നെ കുഴിച്ചിടാതെ തന്നെ നിറയെ ചെടികളും പൂക്കളൊക്കെ ഭയങ്കര ഭംഗി. നമ്മൾ വീട്ടിൽ കാശ് കൊടുത്ത് മേടിച്ച് വാങ്ങി നട്ടാ പോലെ അത്രയും ഭംഗിക്കുണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം അത്രയും ക്ലാരിറ്റി ആയിരുന്നു കളേഴ്സിനൊക്കെ.
അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഫുൾ കളർഫുൾ വീഡിയോസ്, വീടുകൾ. അപ്പൊ ആ വീടുകൾ അങ്ങനെ കളർ കൊടുത്താലും അവിടെ അതൊരു ഭംഗിയുണ്ട്, അതിന് അവിടെ ഒരു ഭംഗിയുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ നമ്മൾ അവിടുന്ന് സ്ട്രോബെറി, അതുപോലെ സ്ട്രോബെറിയുടെ വൈൻ, പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അവിടുത്തെ കാടുകളിലും അവിടെയൊക്കെ നിറയെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് കിട്ടുന്ന പോലെയല്ല, ലേശം ഒരു നീണ്ട ടൈപ്പുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പൊ നമ്മള് അതൊക്കെ അവിടെ അതിന്റെ ഒരു സ്ക്വാഷും അതുപോലെ വൈനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. Then നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നമ്മൾ സ്ട്രോബെറി സ്പോട്ടിൽ നിന്നും നേരെ അടുത്തതായിട്ട് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് പോയത്. അപ്പൊ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞുകൂടാ, നമുക്ക് ചെറിയൊരു അരുവി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നിങ്ങളിതിൽ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടത് നമ്മൾ 4 ലേഡീസേ ഉള്ളൂ. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മളിതിന് മുമ്പ് വന്നിട്ടേ ഇല്ല, നമുക്ക് ഈ സ്ഥലങ്ങളൊന്നും അറിയില്ല. അപ്പം ഈ മണിയേട്ടനെ പോലും നമ്മൾ ഫസ്റ്റ് ടൈം അവിടുന്നാണ് കാണുന്നത്. നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ആദ്യം ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു, നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള ഒരു സ്പേസിലേക്കാണോ കൊണ്ടുപോകുന്നത്, ഓരോ സ്പോട്ടും ജെന്യൂൻ ആണോ, കാടിന്റെ അകത്തേക്കൊക്കെ കയറി പോകുമ്പോ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയായിട്ടുണ്ടായിരുന്നു, ഇനി വല്ല ട്രാപ്പ് ആണോ വരുന്നത് എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് എൻജോയ് ചെയ്തു. അതൊക്കെയല്ലേ ലൈഫിൽ നമുക്ക് എന്താ പറയാ കുറച്ച് സ്പെഷ്യൽ ആയിട്ട് എടുത്തു പറയാൻ പറ്റുള്ളൂ. ആ ഒരു അനുഭവം ഭയങ്കരമായിരുന്നു. അഡ്വഞ്ചറസ് trip എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ അത് ഫസ്റ്റ് ആണ് അങ്ങനെ ഒരു അഡ്വഞ്ചറസ് trip ഞാൻ പോകുന്നത്. അപ്പം നമുക്കറിയാത്ത സ്ഥലത്ത് നമ്മൾ പേടിച്ച് പേടിച്ചാണെങ്കിലും ഭയങ്കര എൻജോയ് ചെയ്തിട്ട് പോയി. അപ്പൊ ആരും ഇതിലങ്ങനെ എന്താ പറയാ കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോവുക, നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. അപ്പൊ ദേ ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ സ്പോട്ട്, അരുവി, സോറി അരുവിയുടെ സ്പോട്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോ അതിനടുത്തേക്ക് ചെല്ലുമ്പോ തന്നെ തണുപ്പ് കൂടി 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 വരികയായിരുന്നു. നമുക്ക് ആ ഒരു വെള്ളം ഒഴുകി പോകുന്നതിന്റെ ആ ഒരു ശബ്ദമൊക്കെ കേൾക്കാം. അപ്പൊ നമ്മൾ കുറച്ചു നേരം അവിടെ ഇരുന്നു. മണിയേട്ടൻ വരുന്നുണ്ടായിരുന്നില്ല, കാരണം മണിയേട്ടന്റെ ജോലി ഇതാണല്ലോ, എല്ലാവരെയും അവിടെ കൊണ്ടുപോയി കാണിക്കുക എന്നുള്ളത്. അപ്പൊ മണിയേട്ടൻ മെയിൻ റോട്ടിൽ തന്നെ നിന്നു. ഞങ്ങളും കൂടെ പയ്യന്മാരും ഉണ്ടായിരുന്നു. നമ്മൾ അവിടെയൊക്കെ ഇറങ്ങി നടന്ന് ഫുള്ള് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഒന്ന് ചില്ലായി തിരിച്ചു പോരുമായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൂര്യൻ ഉദിച്ച് നമ്മുടെ ഉച്ചിയിൽ എത്തുന്നത് പോലും നമുക്കറിയാൻ പറ്റില്ല. കാരണം എന്താ പറയാ, അത്രയ്ക്കും തണുപ്പും നിറയെ പച്ചപ്പും, പറയാതിരിക്കാൻ വയ്യ. അപ്പൊ നിങ്ങൾ എന്തായാലും ഇവിടെയൊക്കെ വരാൻ വേണ്ടി ശ്രമിക്കുക.
പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ചാടി കയറി ഇറങ്ങി പോകാൻ പറ്റുന്ന വഴികളല്ല. നല്ല ചെങ്കുത്തായ ചെരുവുകളും കുത്തനെയുള്ള മലകളും കുന്നുകളൊക്കെയാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഷൂ ഒക്കെ ഇട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ കയറി ഇറങ്ങി സത്യം പറഞ്ഞാൽ ക്ഷീണിക്കുമെന്നറിയില്ല, നമ്മൾ അതിലൊരു ത്രില്ലടിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല. അപ്പൊ നമ്മൾ അവിടുന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് സ്ട്രോബെറി തോട്ടത്തിലേക്കാണ്. നെക്സ്റ്റ് സ്ട്രോബെറി ഫാം. നമ്മൾ ആദ്യം ഒരു സ്ട്രോബെറി ഉള്ള സ്ഥലത്ത് പോയി, അവിടത്തേതിനേക്കാൾ വലിയൊരു കളക്ഷൻ ആയിരുന്നു ഈ രണ്ടാമത്തെ സ്ട്രോബെറി ഫാമിലോട്ട് വന്നപ്പോഴത്തേക്കും. ഈ ഫാമിൽ സ്ട്രോബെറി മാത്രമല്ല, വേറെയും കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് സ്ട്രോബെറി തീർന്നു പോയി. സ്ട്രോബെറി ഉണ്ടായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് സ്ട്രോബെറി ഒന്നും പറിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിൽ നമുക്ക് ഇടയ്ക്ക് ചെറിയൊരു അപകടം മണത്തു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 4 ലേഡീസ് ആണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളെ ജീപ്പിൽ നമ്മളെ ബാഗ് ലഗേജ് ഒക്കെ ജീപ്പിനകത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ ഓരോ സ്പോട്ടും ഇങ്ങനെ കണ്ട് കയറി ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ സ്ട്രോബെറി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ തിരിച്ച് ചെല്ലുകയാണ് ജീപ്പിനകത്തോട്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങളെ ലഗേജ് ഏതോ ഒരു പയ്യൻ വന്നിട്ട് ഇങ്ങനെ തുറന്ന് പരിശോധിക്കുന്നതായിട്ട് കണ്ണുപെട്ടു, ശ്രദ്ധയപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾക്ക് ചെറുതായിട്ട് എന്താ പറയുക, ഞങ്ങൾ കുറച്ചും കൂടി ഒന്ന് കെയർ ചെയ്യാൻ തുടങ്ങി. നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവരും, ചിലപ്പോൾ എല്ലാവരും നമ്മളെ കെയർ ചെയ്യുന്നവരായിരിക്കില്ല. അപ്പൊ ഞാൻ വാണിയേട്ടൻ്റെ അടുത്ത് സൂചിപ്പിച്ചു, അതൊന്നും ഒട്ടും ശരിയല്ല, നമ്മളെ ജീപ്പിൽ വന്നവരുടെ ബാഗും അതൊക്കെ പരിശോധിക്കാൻ ബാക്കിയുള്ളവരെ അനുവദിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല എന്നുള്ളത് ഞാൻ മണിയേട്ടൻ്റെ അടുത്ത് അപ്പം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് എന്തോ ഒരു ചമ്മൽ പോലെ ഫീൽ ചെയ്തു. ചിലപ്പോൾ ഇതിനു മുമ്പ് അങ്ങനെ ആരും പറഞ്ഞു കാണില്ലായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. ഒരുപാട് വിലപിടിപ്പുള്ള കാര്യങ്ങളൊന്നും കൊണ്ട് പോവാതിരിക്കുക. എന്തെങ്കിലും ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അഴിച്ചു വെച്ചിട്ട് വേണം പോവാൻ. മൊബൈൽ ഫോൺ എപ്പോഴും കയ്യിൽ കരുതണം. അവിടെ റേഞ്ച് ഒന്നുമില്ല, കയ്യിൽ കരുതിയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോയിട്ടുള്ളത്. ആ വ്യൂ പോയിന്റിൽ ഇതേ നിറയെ സായിപ്പന്മാര് റൈഡർമാരൊക്കെ ആയിട്ട് വന്ന് ഇരിപ്പുണ്ട്. അപ്പൊ അത് എവിടുന്ന് ഇങ്ങനെ താഴത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ വട്ടവടയുടെ എല്ലാം മൊത്തം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പല റിസോർട്ടുകളും നമുക്ക് ഇവിടെ ഇരുന്നിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ റിസോർട്ടുകൾ ഏതൊക്കെയോ നമ്മളെ ചാർലി സിനിമയിലുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അവിടെയാണെന്ന് പറഞ്ഞു കേട്ടു. നെക്സ്റ്റ് നമ്മൾ ചിലന്തിയാർ പുഴയിലോട്ടാണ് പോയിട്ടുള്ളത്. ഒരു ഏലത്തോട്ടത്തിന്റെ ഉള്ളിലൂടെ അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഫുൾ കാടാണ്. അതുപോലെ അവിടെ ഗുഹകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ചിലന്തിയാർ ഈ പുഴ നമ്മൾ ഒരു നൂൽപ്പാലത്തിലൂടെ വേണം ക്രോസ് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളെങ്ങനെയൊക്കെയോ സാഹസമായി ഒക്കെ ക്രോസ് ചെയ്തു. അപ്പൊ മണിയേട്ടൻ നമ്മളെ ഗുഹയിലൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ നമ്മുടെ ചിലന്തിയാർ വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ്.
വന്നിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായ സ്പോട്ടാണ്. ഇനി വട്ടവട വരുമ്പോൾ ഇവിടെ ആരും മിസ് ചെയ്യരുത്. ലേഡീസിന് വരാൻ പറ്റിയ സ്ഥലം, ഭയങ്കര സേഫ്, ഒന്നും പറയണ്ട. കാണാന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മൾ പേടിക്കണ്ട. ഞങ്ങൾക്ക് പറ്റിയോണ്ട് നിങ്ങൾക്ക് പറ്റും. You can.
അങ്ങനെ മണിയേട്ടന്റെ റോള് കഴിയാണ്. എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫുഡും കഴിച്ച് മണിയേട്ടൻ നമ്മളെ നാച്ചുറൽ കാസിൽ റിസോർട്ടിന് മുന്നിൽ വിട്ടിട്ട് പോവുകയാണ്. അപ്പൊ ദേ ഇതാണ് നാച്ചുറൽ കാസിൽ എന്ന് പറയുന്ന റിസോർട്ടിന്റെ എൻട്രൻസ്. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിൽ പോയി ഫ്രഷ് ആയതിനു ശേഷം തിരിച്ച് വീണ്ടും അണ്ണന്റെ കടയിൽ തന്നെയാണ് പോയിരിക്കുന്നത് കേട്ടോ. അണ്ണന്റെ കടയിൽ അവിടുന്ന് എന്തൊക്കെയോ വാങ്ങി കഴിച്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് ഡേ പോകാനുള്ള ഓട്ടോ, രാവിലെ പോകാനുള്ള ഓട്ടോയും നമുക്ക് അണ്ണൻ അറേഞ്ച് ചെയ്ത് തന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും രാത്രി റൂമിലോട്ട് തന്നെ വന്നു. അപ്പൊ ഇതാണ് റൂം, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. വലിയ ഡബിൾ കോട്ട് ബെഡൊക്കെയുള്ള വാർഡ്രോബൊക്കെ ഉള്ള ഫുൾ സെറ്റാണ്. പക്കാ ട്രഡീഷണൽ സ്റ്റൈലിലാണ് ഇവരിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് തന്നെ തൊട്ടടുത്ത റൂമിലോട്ടും ഒരു ആക്സസ് ഉണ്ട്. അപ്പൊ രണ്ട് റൂമുകളും കണക്റ്റഡ് ആണ്. അപ്പൊ നമ്മൾ ഗേൾസ് ആയതുകൊണ്ട്, നമ്മൾ ലേഡീസ് ആയതുകൊണ്ട് പ്രശ്നമില്ല. ഇപ്പുറത്തെ റൂമിൽ രണ്ടുപേരും അപ്പുറത്തെ റൂമിൽ രണ്ടുപേരായിട്ട് നമ്മൾ അങ്ങനെ കിടന്നു. പക്ഷെ നമ്മൾ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നേരം വെളുക്കുവരെ കഥ പറയലും, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. രാത്രി ആകുമ്പോഴത്തേക്കും ഭയങ്കര തണുപ്പ്. പിന്നെ പുലിയുടെ ശല്യമൊന്നുമില്ല, പക്ഷെ അവിടെ കാട്ടുപോത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഒക്കെ അവരെന്നെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതേത് ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാം. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള, തലേദിവസം കണ്ടിട്ടുള്ള വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് താഴത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ നമ്മൾ നേരം വെളുത്ത് കുളിച്ച് റെഡി ആയിട്ട് കാണുന്ന സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾ എന്ത് ചെയ്തു, ഇനി റിസോർട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ച് നമ്മൾ റിസോർട്ടിലേക്ക് പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആണ്, അവർ നമുക്ക് തരുന്നതാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ നേരെ കാന്തല്ലൂർക്ക് ഓട്ടോ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ള ഓട്ടോയിൽ കയറി പോവുകയാണ് ചെയ്യുന്നത്. Then കാന്തല്ലൂരിൽ നിന്ന് നമുക്ക് ആലുവയിലേക്ക് 11 മണിക്ക് ബസ് ഉണ്ട്. ആ ബസ് പിടിക്കണം. അപ്പൊ നമുക്ക് തീരെ കുറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ഒരു സമയം നമ്മൾ എന്ത് ചെയ്തു, ഈ റിസോർട്ടിൽ ഇങ്ങനെ ഫുള്ളൊന്ന് കറങ്ങി പ്രകൃതിയുടെ മനോഹാരിതയൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്നു. അപ്പൊ ഇതാണ് അവിടുത്തെ മെയിൻ റിസോർട്ടിന്റെ മെയിൻ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ റിസോർട്ടിൽ തന്നെ എന്താണ് പറയാ, അവിടെ പാഷൻ ഫ്രൂട്ടിന്റെ വള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിറയെ ഫ്രൂട്ട്സും പൂക്കളൊക്കെ അവിടെ തന്നെ. നമുക്ക് എന്താ പറയാ, കുറെയൊക്കെ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാഷൻ ഫ്രൂട്ടാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്. ഫാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് സ്ട്രോബെറിയുടെ ഒരു ഫാം പോലൊരു സെറ്റപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ബാക്കിൽ. അപ്പൊ അവിടെ അപ്പൊ സ്ട്രോബെറി ഇല്ലായിരുന്നു, ഉണ്ടായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പൂക്കൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ നാടൻ പൂക്കളാണെങ്കിൽ കൂടി നമ്മുടെ ശവന്നാറിയില്ലേ, ഉഷമലരി, അതൊക്കെയാണ്. പക്ഷെ എന്തൊരു ഭംഗിയാന്ന് പറയുക കാണാനായിട്ട്. ഇത് ഇതുപോലെ പറിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചാൽ നമ്മളെ കാലാവസ്ഥയിൽ ഇതിങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല.
ബട്ട് അവിടെ നിന്ന് കുറേ നമ്മൾ ഫോട്ടോസ് എടുത്തു. പിന്നെ റിസോർട്ടുകാരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചു. വളരെ അഫോർഡബിൾ റേറ്റ് ആണ് അവിടെ. നേച്ചർ കാസിൽ എന്നാണ് കേട്ടോ അവരുടെ പേര്, റിസോർട്ടിന്റെ പേര്. എല്ലാം വെൽ സെറ്റിൽഡ് ആണ്. നമുക്കൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. ഒരുപാട് ബഹളമോ ഒരുപാട് ആളുകളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഞങ്ങളവിടെ ഇറങ്ങി നടക്കുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുത്തെ കുറച്ച് പണിക്കാർ, ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കൂടാണ്ട് അവിടെ എന്താ പറയാ, ഒരു കാവലിനായിട്ട് മൊത്തം ഒരു നോട്ടപ്പുള്ളിയായിട്ട് ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. ഭയങ്കര കമ്പനിയാണ് ആള്. നമ്മളെ അങ്ങനെ പേടിപ്പിക്കുകയൊന്നും ചെയ്തില്ല. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പപ്പി. എന്തായാലും കൃത്യസമയത്തിന് ഓട്ടോ വന്നു. നമ്മൾ ഓട്ടോ കയറി നേരെ കാന്തല്ലൂരെത്തി. കാന്തല്ലൂർ ആലുവയിലേക്കുള്ള ബസ് ഉണ്ടായിരുന്നു 11 മണിക്ക്. നമ്മൾ അതിൽ കയറിയിട്ട് നേരെ ആലുവയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആലുവയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ആ വഴിയിൽ ഏകദേശം നട്ടുച്ചയാണ് ഈ കാണുന്നത്. നട്ടുച്ചയ്ക്ക് ഭയങ്കര കോട. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് നട്ടുച്ചയ്ക്ക് ഞാൻ നല്ല പൊള്ളുന്ന വെയിൽ മാത്രമേ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് മഴ പോലെ കോട, മഞ്ഞ്. എനിക്ക് ഭയങ്കര അതിശയായി പോയി. ഞാൻ എന്നിട്ട് വീട്ടിലേക്കൊക്കെ വീഡിയോ കോൾ ചെയ്ത് എല്ലാവർക്കും കാണിച്ചൊക്കെ കൊടുത്തു, കോട ഇതാണ് നട്ടുച്ചയ്ക്കുള്ള കോട. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ എറണാകുളത്ത് ആലുവയിൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ എറണാകുളത്ത് തന്നെ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് ട്രെയിൻ പിക്ക് ചെയ്തിട്ട് നേരെ കാലിക്കറ്റ് ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങുമായിരുന്നു. അപ്പൊ കാലിക്കറ്റ് നമ്മൾ രാത്രി ആകുമ്പോഴത്തേക്ക് എത്തി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ ആള് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ സേഫായിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വഴിയിൽ നിന്ന് നമ്മൾ പരിചയപ്പെട്ട കുറെ ലേഡീസ് ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും അവരൊക്കെ ഞങ്ങളോട് നിങ്ങൾ എവിടെ പോയതാന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പോയ വിവരം പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയം. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഞങ്ങളെയും കൊണ്ടുപോകും, ഞങ്ങളെയും കോൺടാക്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നമ്പറൊക്കെ തന്ന സംഭവങ്ങൾ വരെ ഉണ്ടായി. അപ്പം നിങ്ങളും ഇതുപോലെ പോവുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വീണ്ടും വരിക. ഞാൻ ഇതുപോലത്തെ പല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബൈ ബൈ.